രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുദേവനും ആദ്യമായി നേരിൽ കണ്ടതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറെ നിർണായകമായ കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികം വളരെ പ്രാധാന്യത്തോടെ വിപുലമായാണ് കെ പി സി സി ആചരിക്കുന്നത് ഇതിന്റെ ഭാഗമായാണ് ബ്ലോക്ക് തലങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത് കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സെമിനാർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇപ്പോ രാജ്യത്തിന്റെ ഭാഗതം നിർണ്ണയിക്കുന്നു അവകാശപ്പെടുന്ന രാഷ്ട്രീയ സ്വയം സംഘവും കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിൽ നായക നഗനാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപ രൂപകൊള്ളുന്നതിനു മുമ്പ് കേരളത്തിൽ ഐദ്യത്വത്തിനായി അനാചാരത്തിനായി വലിയ പ്രക്ഷോഭങ്ങളും വലിയ അനയോഗികളും നടന്നിരുന്നു എന്നതാണ് സത്യം അത് നേതൃത്വപ്പെടുത്തുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ് കോൺഗ്രസ് ഓർഗനൈസേഷൻ കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണ് അനാചാരങ്ങൾക്കെതിരായും അസമത്വങ്ങൾക്കെതിരായും സാമൂഹ്യനിധിയിൽ ക്ഷേമത്തിനെതിരായുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തുണ്ടായത് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു മലനാട് എസ് യോഗം പ്രസിഡന്റ് ബിജു മാധവൻ വിഷയാവതരണം നടത്തി ഡി വൈസ് പ്രസിഡന്റ് ജോർജ് ജോസഫ് പടവൻ മുൻ ഡി ജനറൽ സെക്രട്ടറി ഇ കെ വാസു നേതാക്കളായ ജോയി പെരുന്നോലി സിജു ചക്കമൂട്ടിൽ അനീഷ് മണ്ണൂർ ടോമി തെങ്ങുംപള്ളി ഷാജി വെള്ളമാക്കൽ ജോയ് ഇടക്കുന്നിൽ സിബി പാറപ്പായി എം സതോഷ് വിനോദ് ജോസഫ് ലീനാമാ ബേബി പ്രശാന്ത് രാജു സി എം തങ്കച്ചൻ ഷമേജ് കെ ജോർജ് ബാബു കളപ്പുര ജോസഫ് മാണി ബിജു വെളുത്തേടത്ത ജോർലി പട്ടാംകുളം ജോസ് ആനക്കലിൽ പി എസ് മേരിദാസൻ സി കെ സരസൻ ജയ്മോൻ കോഴിമല അരുൺകുമാർ കാപ്പുകാട്ടിൽ റോബിൻ ജോർജ് എന്നിവർ പങ്കെടുത്തു